Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഈ ദിവസം തുടങ്ങുവാൻ നമ്മെ അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും അതിനുള്ള അവസരം ഒരുക്കിത്തരികയും ചെയ്ത കർത്താവായ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ വാതിലായ ഈശോയുടെ ആ വാതിലിൽ കൂടി കയറുവാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഇന്നത്തെ ദിവസം പ്രാർത്ഥന എന്ന മഹാശക്തി നമുക്കുപയോഗിക്കാം. പ്രാർത്ഥനയുടെ ശക്തിയാൽ ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് വേണ്ടി ചലിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രാർത്ഥനയുടെ ശക്തിയാൽ അസാധ്യങ്ങളെ സാധ്യമാകും വിധം ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് നമ്മുടെ പ്രാർത്ഥന അത്രമാത്രം വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് നാം പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങൾക്ക് അസാധ്യമായത് ഇന്ന് ദൈവം നടത്തിച്ചു തരും. എന്തെന്നാൽ കർത്താവാണ് നിങ്ങളുടെ സഹായകൻ. അവിടുന്ന് നിങ്ങളോട് കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ പഠിപ്പിക്കുകയും സഹായിക്കുകയും ഉപദേശിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ദൈവത്താൽ ക്രമീകരിക്കപ്പെടുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യം. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇന്നത്തെ പ്രഭാതത്തിൽ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും, ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ നിങ്ങളുടെ കടമകളെ, ഉത്തരവാദിത്തങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ഇന്നത്തെ ഓരോ നിമിഷവും ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നാം സമയം ചെലവഴിക്കുന്നതിനും കൂടുതൽ അധ്വാനിക്കുന്നതിനും ഉത്സാഹത്തോടെ പ്രവർത്തന നിരതരായിരിക്കുന്നതിനും കർത്താവിൻ്റെ സഹായം നമുക്കാവശ്യമാണ്. നമ്മുടെ അധ്വാനത്തിൽ കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങളോട് ചേർക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ സഹായകൻ, ഞാനാണ് നിന്റെ ദൈവം, നിനക്ക് ശക്തിയും ബലവും നൽകുന്ന ദൈവം ഞാനാണ്. നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ഇഷ്ടങ്ങളെ സാധിച്ചു തരുന്ന കർത്താവ് ഞാനാണ്. ഇന്നത്തെ ദിവസം നീ പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിക്കുക. കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. നിന്റെ വിശ്വാസമാണ് ഈ പ്രാർത്ഥനയിലൂടെ നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ സാധിച്ചു തരുന്നത്. പ്രാർത്ഥനയുടെ ശക്തി ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഇടയാക്കും. മലകളെ മാറ്റുവാൻ തക്കവണ്ണം ശക്തിയുള്ളതാണ് പ്രാർത്ഥന. അതിനാൽ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉതിരുന്ന, ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ നിന്ന് ഉതിരുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം ഇടപെടും. അവിടെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ നമുക്ക് സാധിക്കും. ഇന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുന്നതിന്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉടനടി ഉത്തരം നൽകിയിരിക്കും. വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം അപ്പോൾ തന്നെ മറുപടി നൽകിയിരിക്കും. നമ്മുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന കർത്താവ് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാണ്. കർത്താവുമായി ഒരു ഐക്യതയിലെത്തുവാൻ, ദൈവവുമായി അനുരഞ്ജനപ്പെടുന്ന പ്രാർത്ഥന വലിയ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറന്നു തരുന്ന ശക്തിയാണ്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ തലത്തിലുള്ള എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യുവാൻ, ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്ന എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് സ്വർഗത്തിൻ്റെ വാതിലിലൂടെ, അതായത് സ്വർഗത്തിൻ്റെ വാതിലായ കർത്താവായ യേശുവിലൂടെ ഓരോ പ്രാർത്ഥനയും ദൈവസന്നിധിയിലെത്തുന്നതിന് നമ്മുടെ വിശ്വാസം, കടുകുമണിയോളം പോന്ന വിശ്വാസം നേടിയെടുക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഓരോ പ്രാർത്ഥനയ്ക്കും അപ്പോൾ ഉത്തരം നൽകുന്നതാണ് നമ്മുടെ ആഴത്തിലുള്ള വിശ്വാസം. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മനുഷ്യൻ്റെ ഹൃദയത്തിൽ വിശ്വാസം വേണം.
നാം ബൈബിളിൽ ഉടനീളം കാണുന്നുണ്ട്, കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ, സൗഖ്യവും വിടുതലും അത്ഭുതങ്ങളും നടത്തി. എന്നാൽ ചില സ്ഥലത്ത് കർത്താവായ ഈശോ മൗനം പാലിച്ചു. കർത്താവ് അരുളി ചെയ്തു, ഇവർ ദൈവത്തിൽ വിശ്വസിക്കായികയാൽ ഇവിടെ ഞാൻ അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. അതുപോലെ ദൈവത്തിൽ വിശ്വസിക്കാത്തതിനാലാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാത്തത്. ഇന്ന് കർത്താവിൽ ആഴത്തിൽ വിശ്വസിക്കുക. കർത്താവിൽ വിശ്വസിക്കുന്നതിനു വേണ്ടി നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടാകണം. യഥാർത്ഥമായ ഒരു ലക്ഷ്യം. നമുക്കെന്താണ് ആവശ്യം? നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം നയിക്കപ്പെടേണ്ടത്? നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുള്ളവർക്ക് വ്യക്തമായ വിശ്വാസവും ഉണ്ടാകും. അതിനാൽ തന്നെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നു, അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ നാം എന്താണ് ദൈവസന്നദ്ധിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അവിടെയാണ് ദൈവം ഇടപെടുന്നത്. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ മഹാശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് നമ്മുടെ ഓരോ ജീവിത മേഖലയിലും ഉണ്ടായിരിക്കും. നമ്മുടെ മക്കൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നതിനു വേണ്ടി നമ്മുടെ മക്കൾക്കു വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അവരുടെ പരീക്ഷയുടെ സബ്ജക്റ്റിനെ സമർപ്പിക്കാം. കർത്താവിൻ്റെ വലിയ ശക്തി മക്കളുടെ മേൽ ഇടപെടുന്നതിനും അവരുടെ കൂടെ നടന്ന് കർത്താവ് അവരെ സഹായിക്കുന്നതിനും വേണ്ടി നമ്മുടെ പ്രാർത്ഥനയാണ് ശക്തിപ്പെടുത്തേണ്ടത്. അതുപോലെ നമ്മുടെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ അവിടെ വലിയ ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാകുവാനും സഹപ്രവർത്തകരിൽ നിന്നും അധികാരികളിൽ നിന്നും ദൈവത്തിൽ നിന്നും പ്രീതി നേടി ഞങ്ങളുടെ മക്കൾ അനുഗ്രഹീതരാകുന്നതിന് മാതാപിതാക്കളായ മുതിർന്നവരായ നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാണ്. അതിനാൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും നമ്മുടെ മക്കളെ പിടിച്ചു നിർത്തുന്നത്. മക്കളുടെ ഐശ്വര്യത്തിനും ഭാവിക്കും ഉതകുന്നത് നമ്മുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ദൈവം ഇടപെട്ടിരിക്കും. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് ബർത്തമേയോസിനോട് കർത്താവ് ചോദിച്ചതുപോലെ ഇന്ന് നമ്മോടും അതേ ചോദ്യം ചോദിക്കുന്നു. ഇന്ന് ഞാൻ എന്ത് ചെയ്യണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിനു വേണ്ടി, നിന്റെ മക്കൾക്കു വേണ്ടി, നിന്റെ മാതാപിതാക്കൾക്കു വേണ്ടി, നിന്റെ ജീവിത പങ്കാളിക്കു വേണ്ടി, നിന്റെ സഹോദരങ്ങൾക്കു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? കർത്താവെ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആവശ്യങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, അത് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ പറയുക. ഒപ്പം പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം ദൈവവുമായി ഐക്യപ്പെടുന്നതിനാണ്. സ്വർഗത്തിൻ്റെ വാതിൽ കടന്ന് ദൈവസന്നിധിയിലെത്തി ദൈവവുമായി ഐക്യതയിലും ദൈവത്തിൽ പൂർണ്ണമായി വസിക്കുന്നതിനുമാണ് നമ്മുടെ പ്രാർത്ഥന ഉപകരിക്കേണ്ടത്. അതിനാൽ തന്നെ ദൈവവുമായുള്ള നമ്മുടെ ഐക്യത കൂടുതലാണ് എങ്കിൽ നാം വിചാരിക്കുന്ന, നാം വിശ്വസിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നടപ്പിലാകും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാവരുടെയും സാമ്പത്തിക ആവശ്യങ്ങളെ, ജോലി മേഖലയിലുള്ള ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളെയും ആരോഗ്യ പ്രശ്നങ്ങളെ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. വീട് പണി തുടങ്ങി അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല, ഈ പ്രശ്നം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. വിദേശത്തേക്ക് പോകുവാൻ പഠിക്കുന്ന മക്കൾ ആ പരീക്ഷ എഴുതിയിട്ട് പാസ്സാകുന്നില്ല, ഇത് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. വിവാഹം ആലോചിച്ചിട്ട് ഒന്നും തന്നെ നടക്കുന്നില്ല, ഒത്തിരി വിവാഹ ആലോചനകൾ വന്നിട്ടും ഇതെല്ലാം ഏതെങ്കിലും കാരണത്താൽ തട്ടി മാറ്റപ്പെടുന്നു. ഇവിടെ ദൈവത്തോട് നിലവിളിക്കുക. ദൈവം ചേർത്ത് വെക്കുന്ന വിവാഹം അത് ജീവിത അവസാനം വരെ നിലനിൽക്കും. പട്ടിണിയിലും സുഭിക്ഷതയിലും ദാരിദ്ര്യത്തിലും അഭിവൃദ്ധിയിലും രോഗത്തിലും അനാരോഗ്യത്തിലും ആരോഗ്യത്തിലും ദൈവം കൂട്ടിച്ചേർത്ത വിവാഹങ്ങൾ എപ്പോഴും നിലനിൽക്കും. അവിടെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. അതിനാൽ വിവാഹാൻ ആഗ്രഹിക്കുന്ന മക്കൾ ദൈവത്തിന് ഒരു അവസരം കൊടുക്കുക. കർത്താവെ, നിന്റെ ഹിതമുള്ള വിവാഹം, എന്നെക്കാളുപരി നിന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ വേണം ഞാൻ വിവാഹം കഴിക്കാൻ. എന്നെക്കാളുപരി നിന്നോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയെ വേണം എനിക്ക് വിവാഹം കഴിക്കാൻ. എങ്കിൽ കർത്താവിനെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും നമ്മെ സ്നേഹിക്കാൻ സാധിക്കും. കർത്താവിനോട് വിശ്വസ്തത പുലർത്താൻ കഴിയുന്ന വ്യക്തിക്ക് മാത്രമേ നമ്മോടും വിശ്വസ്തത കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നാം വിവാഹിതരാകാൻ ആലോചിക്കുന്നു എങ്കിൽ കർത്താവിന് ഒരവസരം കൊടുക്കുക. ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിയെ, അനാദി മുതലേ എനിക്കു വേണ്ടി നീ കരുതി വച്ചിരിക്കുന്ന ജീവിത പങ്കാളിയെ നിന്റെ സമയത്ത്, അനുയോജ്യമായ സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ.
വിവാഹ ജീവിതം നയിക്കുവാനുള്ള പക്വതയും പാകതയും അറിവും ബുദ്ധിയും ദൈവികമായ കൃപയും ജ്ഞാനവും എളിമയും വിശുദ്ധിയും നൽകി ഓരോ നിമിഷവും എന്നെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് ലഭിക്കുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവാണ് നിങ്ങളെ സഹായിക്കുന്ന ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അതിനാൽ തന്നെ ശത്രുവിന് നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കെതിരെയുള്ള ഒരായുധവും നിങ്ങൾക്കെതിരെ ഫലപ്രദമാവുകയില്ല. എന്തെന്നാൽ കർത്താവാണ് നിങ്ങളെ സഹായിക്കാൻ കൂടെയുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സഹായം ആർക്കാണ് ആവശ്യം? നാം ജോലി ചെയ്ത് അധ്വാനിച്ച് തളർന്ന് ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഒരു സഹായം ആവശ്യമാകുന്നത്. നാം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യും എന്നാലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് മറ്റൊരാളുടെ സഹായം നമുക്ക് ആവശ്യമാകുന്നത്. നാം പരിശ്രമിച്ചിട്ട് ഒന്നും നടക്കാത്തപ്പോഴാണ് വേറൊരാളുടെ സഹായം വേണ്ടത്. അല്ലാതെ അലസമായി കുടുംബത്തിൽ അലസമായി കൂട്ടുകാരോടൊപ്പം ആയിരുന്ന് സമയം പാഴാക്കുന്നവർക്കല്ല ദൈവത്തിൻ്റെ സഹായം ആവശ്യമായത്. അതിനാൽ ഇന്നത്തെ ദിവസം നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. നമ്മെ തന്നെ വളർത്തുന്നതിന്, നമ്മെ തന്നെ പക്വതപ്പെടുത്തുന്നതിന്, നമ്മുടെ കുടുംബാംഗങ്ങളുടെ വളർച്ചയ്ക്ക്, ഐശ്വര്യത്തിന് നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. അവിടെ നമ്മുടെ പരിശ്രമങ്ങൾ തടസ്സപ്പെടുമ്പോൾ കർത്താവിനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, എനിക്ക് നിന്റെ സഹായം ആവശ്യമാണ്. ഞാൻ എത്രയധികം പഠിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ കർത്താവിൻ്റെ സഹായം നിനക്ക് ആവശ്യമാണ്. ഞാൻ എല്ലാം പഠിച്ചിട്ടും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ മറന്നു പോകുന്നു. ഇവിടെ കർത്താവിൻ്റെ സഹായം നിനക്ക് ആവശ്യമാണ്. ഞാൻ എത്രയൊക്കെ ജോലി ചെയ്ത് അധ്വാനിച്ചിട്ടും എനിക്ക് ഫലം കിട്ടുന്നില്ല. ഇവിടെ കർത്താവിൻ്റെ സഹായം നിനക്ക് ആവശ്യമാണ്. അതിനാൽ കർത്താവാണ് നിന്റെ സഹായകൻ. നീ ഭയപ്പെടേണ്ട. യാതൊരു ശത്രുവിനും നിനക്കെതിരെ പ്രബലപ്പെടാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ വലതുകരം നിന്നെ സഹായിക്കുകയും താങ്ങി നടത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്തെന്നാൽ കർത്താവാണ് പരമപരിശുദ്ധനും മഹാകാരുണ്യവാനുമായ ദൈവം. നമ്മുടെ സഹായത്തിന് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ ഇന്നത്തെ ദിവസം ഉത്സാഹത്തോടെ അധ്വാനിക്കുക, പരിശ്രമിക്കുക. നിങ്ങൾ നീക്കി വച്ചിരിക്കുന്ന ജോലികൾ തുടരുക, തുടർന്ന് ചെയ്യുക.
ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ കർത്താവിൻ്റെ സഹായത്താൽ ചെയ്യുക, ദൈവിക കൃപ നേടി ചെയ്യുക. ഓരോ ദിവസവും കൂടുതൽ അധ്വാനിക്കുക, കൂടുതൽ പരിശ്രമിക്കുക, ചെയ്യുന്ന ജോലി ഏറ്റവും ഉത്തമമായി ചെയ്യാൻ ശ്രമിക്കുക. അതിന് കർത്താവ് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. കർത്താവായ ദൈവമേ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഇന്ന് മാനിക്കണമേ. അവരുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെ, അവരുടെ ഹൃദയത്തിലെ നിയോഗങ്ങളെ, അവരുടെ ആഗ്രഹങ്ങളെ ഇന്നത്തെ ദിവസം അത്ഭുതകരമായി നീ സാധിച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളിൽ ആരെങ്കിലും രോഗികളായിട്ടുണ്ട് എങ്കിൽ, അല്ല എങ്കിൽ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ ഇന്ന് നിന്റെ അത്ഭുതകരമായ കരം വെച്ച് അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവേ, മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികളെ ഇന്ന് നീ കൈ തൊടണമേ. നിന്റെ കൈ അവരുടെ മേൽ തൊട്ട് നിന്റെ ശക്തമായ കരം, നിന്റെ സൗഖ്യദായകമായ കരം സ്പർശിച്ച് രോഗികളായ എല്ലാവർക്കും ആശ്വാസവും വിടുതലും സൗഖ്യവും ആരോഗ്യവും നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി ഏത് സമയവും നഷ്ടമാകാം എന്ന ഭീഷണി ചുറ്റിനും നിൽക്കുമ്പോൾ എൻ്റെ കർത്താവെ, നിൻ്റെ സഹായം ഇവർക്ക് ആവശ്യമാണ്. ജോലിയിൽ കൂടുതൽ വിദഗ്ധമായി ചെയ്യുന്നതിനും കൂടുതൽ പുരോഗമനാത്മകമായ ചിന്തയിൽ ജോലി ചെയ്യുന്നതിനും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് നാം കാരണം വലിയ ലാഭമുണ്ടാകുന്നതിനും മഹത്വമുണ്ടാകുന്നതിനും കർത്താവെ, ഇന്ന് നീ അവരെ സഹായിക്കണമേ. നീ കൂടെയുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന എല്ലാ ജോലിയിലും അഭിവൃദ്ധിപ്പെടും. പൂർവ്വ ഔസേപ്പിൻ്റെ കൂടെ കർത്താവെ നീ പ്രവർത്തിച്ചതുകൊണ്ട് അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളിലും വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായി. ഇന്ന് ജോലി മേഖലയിൽ ഭീഷണി നേരിടുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ കൂടെ എൻ്റെ കർത്താവെ നീ തന്നെ പ്രവർത്തിക്കണമേ. നീ അവർക്ക് അത്ഭുതങ്ങൾ നടത്തി, അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതം നടത്തി അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഐശ്വര്യവും സമാധാനവും അഭിവൃദ്ധിയും നൽകി ഇവരുടെ ജോലിയെ സ്ഥിരീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ തലച്ചോറിനെ വിശുദ്ധീകരിച്ച് ബുദ്ധിമണ്ഡലത്തെ വികസിപ്പിച്ച് അവരെ പഠിക്കുന്നതിന് ഉത്സാഹത്തോടെ ആത്മാർത്ഥമായി പഠിക്കുന്നതിന് ഈ മക്കളെ സഹായിക്കണമേ. പഠിച്ചതെല്ലാം പരീക്ഷയിൽ ഓർത്ത് എഴുതുന്നതിനും അവരെ സഹായിക്കണമേ. സകല ആപത്തിൽ നിന്നും ദുഷ്ടന്റെ ശക്തികളിൽ നിന്നും പഠിക്കുന്ന മക്കളെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. പഠന വിഷയങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ അവരുടെ തലച്ചോറിനെ കീഴടക്കാതെ പരീക്ഷ കഴിയുന്നിടം വരെ അവർ പൂർണ്ണമായും പഠന വിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നതിന് അവരെ സഹായിക്കണമേ. അവർക്ക് ചുറ്റും ദൈവത്തിൻ്റെ കോട്ട കെട്ടി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കുടുംബത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ, പട്ടിണിയെ, ദാരിദ്ര്യത്തെ, എല്ലാ അവസ്ഥകളെയും കർത്താവെ, ദുരിതങ്ങളെ, ആകുലതകളെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും ഇന്ന് നീ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ. തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകാരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ബിസിനസ് സ്ഥാപനങ്ങളെ നീ പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, നീതിപൂർവം ബിസിനസ് ചെയ്യുവാൻ ഓരോ ബിസിനസ്സുകാരെയും നീ സഹായിക്കണമേ. അവിടെയാണ് കർത്താവിൻ്റെ കരം പ്രവർത്തിക്കുന്നത്. ആര് ബിസിനസ് നീതിപൂർവം ചെയ്യുന്നു അവിടെ ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ചിരിക്കും. അവർ ഏത് ക്ഷാമത്തിലും ഏത് പ്രതിസന്ധിയിലും ആ ബിസിനസ് തകരുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിലാണ് ആ ബിസിനസ് സ്ഥാപിതമായിരിക്കുന്നത്. അതിനാൽ നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സത്യസന്ധതയോടെ ചെയ്യുക. നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, നമ്മുടെ പഠനം, നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും സത്യസന്ധതയോടെയും ആത്മാർത്ഥമായും ചെയ്യുക. തീർച്ചയായും അവിടെ ദൈവം ഇടപെട്ടിരിക്കും. നിങ്ങൾ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ കണ്ടിരിക്കും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവായ ദൈവം നിങ്ങൾക്ക് സാധിച്ചു തരട്ടെ. അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾ, അവിടുത്തെ സഹായവും ശക്തിയും നിങ്ങളുടെ കൂടെ നിന്ന് കർത്താവിൻ്റെ കരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാകട്ടെ. കർത്താവ് എല്ലാ മേഖലയിലും നിങ്ങളെ സംരക്ഷിക്കട്ടെ. ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവങ്ങളും നിങ്ങളെ ഏൽക്കാതിരിക്കാൻ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും എല്ലാ മേഖലയിലും സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച്, ദൈവമേ, നീ എൻ്റെ നിയോഗങ്ങളെ ഏറ്റെടുത്ത്, എൻ്റെ ആഗ്രഹങ്ങളെ ഏറ്റെടുത്ത്, എൻ്റെ ഇന്നത്തെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത്, ഞാൻ കൊടുക്കാനുള്ള കടബാധ്യതകളെ ഏറ്റെടുത്ത് അത്ഭുതകരമായി നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ കൂടെയിരുന്നവരെ സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. ഇന്ന് ജോലി മേഖലയിൽ പൂർണ്ണമായും സമാധാനമുണ്ടാകുന്നതിന് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതിന് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ പ്രാർത്ഥനയും കേട്ട് അവരുടെ യാചനകൾക്ക് ഉത്തരം നൽകി ലക്ഷ്യസ്ഥാനത്ത് അവരെ എത്തിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരുന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേക്കെല്ലാ മഹത്വവും ആരാധനയും ഉണ്ടാകട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ പ്രകടമാകുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കത്തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളെ ഓരോ നിമിഷവും സഹായിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഓരോ പ്രയത്നങ്ങളെയും നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സാധിച്ചു തരട്ടെ. കർത്താവിൻ്റെ കരം ഇന്ന് നിങ്ങളുടെ മേൽ ഉണ്ടായി നിങ്ങളെ എല്ലാ മേഖലയിലും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും മാതാപിതാക്കളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.